നമ്മുടെ മാവെല്ലാം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇനി പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നിറയെ മാങ്ങ കിട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അത് മാമ്പഴമായി നമുക്ക് കിട്ടുന്നതിന് മുമ്പ് അതിനെ ആക്രമിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാമ്പഴത്തിലുണ്ടാകുന്ന പുഴുക്കൾ. അപ്പോൾ ഈ മാങ്ങയുടെ ഉള്ളിലുണ്ടാകുന്ന ഈ പുഴുക്കളെ നമ്മൾ തുടക്കം തൊട്ട്, അതായത് മാവ് പൂവിടുന്ന സമയത്ത് തന്നെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത്തരം പുഴുക്കളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ മാമ്പഴത്തിനുള്ളിൽ പുഴുക്കളുണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം കായീച്ചയാണ്. അപ്പോൾ കായീച്ചയെ നമ്മൾ ഈ പൂവിടുന്ന സമയത്ത് തന്നെ നിയന്ത്രിച്ച് നിർത്തിയാൽ മാത്രമേ മാങ്ങ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് കായീച്ചയെ പ്രതിരോധിച്ച് നിർത്താനായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സമയം നമ്മൾ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ചെയ്യണം. കാരണം നമ്മുടെ മാങ്ങയിൽ പുഴുക്കളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് ഈ കാര്യങ്ങൾ ഈ സമയം തന്നെ ചെയ്യണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മാവിൽ നിന്നും മാമ്പഴം കഴിക്കാനായിട്ട് നമ്മൾ കൊതിച്ചിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന മാമ്പഴം മുഴുവൻ പുഴുക്കളാണെങ്കിലോ? അപ്പോൾ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. പുഴുക്കൾ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ മാവ് പൂവിടുന്ന സമയത്ത് തന്നെ ചെയ്യണം. മാങ്ങയിൽ പുഴുക്കൾ ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം കായീച്ചയാണ്. ഈ കായീച്ച മാങ്ങയുടെ തൊലിയുടെ ഉള്ളിലാണ് മുട്ടയിടുന്നത്. അപ്പോൾ ഈ മുട്ട വിരിഞ്ഞാണ് പുഴുക്കളുണ്ടാകുന്നത്. തുടക്കത്തിൽ നമ്മുടെ ഈ മാങ്ങയിൽ കേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് ഈ പുഴുക്കൾ മാങ്ങയുടെ ഉള്ളിലിരുന്ന് മാമ്പഴത്തിൻ്റെ കാമ്പ് മുഴുവനും കഴിച്ച് അങ്ങനെ നമ്മുടെ മാങ്ങ കൊഴിഞ്ഞ് മണ്ണിലേക്ക് വീഴാറുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ മണ്ണിൽ കിടന്നാലും കുഴപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പിന്നെ നോക്കാം. ആദ്യം ഈ കായീച്ചകളുടെ ശല്യത്തെ കുറയ്ക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ നമ്മൾ മാവ് പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് മാവിൻ്റെ കൊമ്പുകളിൽ ഫെറമോൺ ട്രാപ്പ് സ്ഥാപിക്കണം. ഫെറമോൺ ട്രാപ്പ് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫെറമോൺ ട്രാപ്പിൽ നിന്ന് വരുന്ന ഒരു സ്മെല്ല് ഈ കായീച്ചകളെ ആകർഷിക്കുകയും അങ്ങനെ കായീച്ചകൾ ഇതിൽ വന്ന് പറ്റിപ്പിടിച്ചിരുന്ന് നശിച്ചു പോയിക്കോളും. അപ്പോൾ പൂവിട്ട് തുടങ്ങിയാൽ നിർബന്ധമായിട്ടും നമ്മൾ ഫെറമോൺ ട്രാപ്പ് സ്ഥാപിക്കുക. പിന്നെ ഇങ്ങനെ പുഴു വന്ന് മണ്ണിൽ വീണ് പോകുന്ന ഈ മാങ്ങകൾ മാവിൻ്റെ ചുവട്ടിൽ തന്നെ ഇടുകയാണെങ്കിൽ അതും കുഴപ്പമാണ്. കാരണം ഈ പുഴുക്കൾ മണ്ണിലേക്ക് ഇറങ്ങും. മണ്ണിലാണ് ഇതിൻ്റെ പ്യൂപ്പ കാലഘട്ടം. അപ്പോൾ ഇത് മണ്ണിൽ കിടന്ന് വീണ്ടും നമ്മുടെ മാവിനെ ആക്രമിക്കാം. അപ്പോൾ ഇങ്ങനെ താഴെ വീഴുന്ന മാങ്ങകൾ നമ്മൾ അവിടെ തന്നെ ഇടുകയാണെങ്കിൽ നമ്മുടെ മാവിനത് ദോഷമാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ മാങ്ങയിലുള്ള പുഴുക്കളെ നശിപ്പിച്ചതിന് ശേഷം വേണം ഇത് കുഴിച്ചിടുകയോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാനായിട്ട്.
അപ്പോൾ ഈ പുഴുക്കളെ നശിപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ള മാങ്ങകൾ സോപ്പ് ലായനിയിൽ ഒരു ദിവസം മുക്കി വെക്കാം. അതിനുശേഷം ഇത് നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിട്ടോ ഇതിനെ നശിപ്പിക്കാവുന്നതാണ്. പിന്നെ മണ്ണിലുള്ള ഇതിൻ്റെ ലാർവകളെ നശിപ്പിക്കുന്നതിനായിട്ട് നമുക്ക് ബിവേറിയ ഉപയോഗിക്കാം. ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം തടം നന്നായിട്ട് നനച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കായീച്ചയുടെ ശല്യത്തെ നിയന്ത്രിക്കാം. അപ്പോൾ നമ്മൾ തുടക്കം തന്നെ, അതായത് ഈ ഒരു സമയത്ത് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മാവിലുള്ള മാങ്ങ പുഴുക്കളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.